നമസ്കാരം. കോഴിക്കോട്ട് പി എസ് സി അംഗത്വത്തിന് കോഴ വാങ്ങിയെന്ന ആരോപണത്തിൽ C P M Kozhikode town area committee അംഗവും സി ഐ ടി യു ജില്ലാ നേതാവുമായ Pramod kottooli പാർട്ടി ജില്ലാ നേതൃത്വത്തിന് വിശദീകരണം നൽകി. ആരോപിക്കുന്നത് പോലെയുള്ള സംഭവം ഉണ്ടായിട്ടില്ലെന്നും പരാതി ഉയർന്നതിന് പിന്നിൽ ചില ശത്രുക്കളാണ് എന്നുമാണ് അദ്ദേഹത്തിന്റെ മറുപടി. ഭൂമാഫിയയുമായി ബന്ധമുണ്ടെന്ന പ്രചാരണം തെറ്റാണെന്നും വളരെ സാധാരണ രീതിയിൽ ജീവിക്കുന്ന ആളാണെന്നും സ്വത്ത് വിവരങ്ങൾ പാർട്ടിക്ക് പരിശോധിക്കാമെന്നും മറുപടിയിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും നടപടി വേണോ എന്ന കാര്യം ജില്ലാ കമ്മിറ്റി യോഗമായിരിക്കും തീരുമാനിക്കുക. രണ്ട് ദിവസം മുൻപ് ചേർന്ന ജില്ലാ സെക്രട്ടേറിയറ്റാണ് പ്രമോദിനോട് വിശദീകരണം തേടിയത്. എന്നാൽ പി എസ് സി അംഗത്വത്തിന് കോഴ വാങ്ങിയിട്ടില്ലെന്നും നടന്നത് മറ്റ് ചില ഇടപാടുകളാണ് എന്നുമുള്ള തരത്തിൽ പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാനാണ് സി പി എമ്മിൻ്റെ നീക്കം. പരാതിക്കാർക്ക് പണം തിരികെ നൽകിയിട്ടുണ്ട്. നിയമ നടപടിയുമായി മുന്നോട്ട് പോകില്ലെന്ന് ഉറപ്പാക്കുകയും ചെയ്തു. ഭരണഘടനാ സ്ഥാപനമായ പി എസ് സിയിലെ അംഗത്വത്തിന് കോഴ വാങ്ങിയെന്ന ആരോപണം സി പി എമ്മിന് വലിയ നാണക്കേട് ഉണ്ടാക്കിയിരുന്നു. അതിനാൽ അങ്ങനെയൊരു സംഭവമേ ഉണ്ടായിട്ടില്ല എന്നാണ് തുടക്കം മുതൽ കോഴിക്കോട് ജില്ലാ നേതൃത്വം വിശദീകരിക്കുന്നത്. പിന്നീട് സംസ്ഥാന നേതൃത്വത്തിൻ്റെ നിർദ്ദേശം വന്നതോടെയാണ് അന്വേഷണം നടത്തിയത്. പ്രമോദിൽ നിന്ന് വിശദീകരണം അതിൻ്റെ ഭാഗമായിട്ടാണ് തേടിയത്. ആയുഷ് മിഷനിലെ സ്ഥലമാറ്റത്തിന് മാത്രമായി ഇരുപത് ലക്ഷത്തോളം രൂപ ആരെങ്കിലും നൽകുമോ എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. പരാതിക്കാർ തൻ്റെ പേര് ഉന്നയിച്ചതോടെ മന്ത്രി പി എ മുഹമ്മദ് റിയാസ് തന്നെയാണ് സംസ്ഥാന നേതൃത്വത്തിന് പരാതി നൽകിയത്. തുടർന്നാണ് ജില്ലാ നേതൃത്വം വിശദീകരണം തേടിയത്. പി എസ് സി അംഗത്വത്തിന് അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് പണം നൽകിയത് എന്നതിന് പാർട്ടി വ്യക്തമായ ഉത്തരം പറയുന്നുമില്ല. പി എസ് സി അംഗത്വത്തിന് കോഴ വാങ്ങിയിട്ടില്ലെന്നാണ് Pramod kottooli ആവർത്തിക്കുന്നത്. തന്നെ മനസ്സിലാക്കാതെയാണ് ആഡംബര ജീവിതം നയിക്കുന്നു, റിയൽ എസ്റ്റേറ്റ് മാഫിയയുമായി ബന്ധമുണ്ട് എന്നെല്ലാം പറയുന്നത്. ആക്ഷേപമുയരാൻ കാരണമെന്താണെന്ന് അറിയില്ല. ചിരിക്കുന്നവർ മുഴുവൻ സുഹൃത്തുക്കളാണെന്ന് കരുതാൻ പാടില്ല എന്നും Pramod kottooli പറഞ്ഞു. വിവാദത്തിൽ വിശദീകരണം നൽകാൻ പാർട്ടി ജില്ലാ കമ്മിറ്റിക്ക് മുൻപാകെ എത്തിയപ്പോഴാണ് പ്രമോദിന്റെ പ്രതികരണം. ഇദ്ദേഹത്തിന്റെ വിശദീകരണം പരിശോധിച്ച ശേഷം പാർട്ടി നടപടികൾ വേണോ എന്ന കാര്യം തീരുമാനിക്കും. താനെന്തോ ഭീകരമായ റിയൽ എസ്റ്റേറ്റ് ബന്ധമുള്ള അമാനുഷികനായ ആളായിട്ടാണ് വാർത്തകളിൽ ചിത്രീകരിക്കുന്നത്. താൻ ബന്ധപ്പെട്ട വിഷയങ്ങളും എടുത്ത വായ്പയുമടക്കം തുറന്ന കാര്യമാണ്, പലർക്കും അതറിയാം. ഇരുപത് വർഷത്തോളമായി ഓണത്തിനും വിഷുവിനുമെല്ലാം തെരുവിലുള്ള ആളുകൾക്കൊപ്പം ഭക്ഷണം കഴിക്കുന്ന ആളാണ് താൻ. അവരുമായി തനിക്ക് നല്ല ബന്ധമാണ്. തെരുവിൽ കഴിയുന്ന അന്തിയുറങ്ങാൻ പറ്റാത്ത മനുഷ്യർ റിയൽ എസ്റ്റേറ്റുകാരാണെങ്കിൽ അവരുടെ കൂടെ താൻ എന്നും ജീവിച്ചു കൊണ്ടിരിക്കുകയാണെന്നും പ്രമോദ് പറഞ്ഞു. പി എസ് സി അംഗത്തെ നിയമിക്കാൻ കഴിയുമെന്ന് പറയുന്ന ആളാണെങ്കിൽ ഗവർണറെ തീരുമാനിക്കുന്ന ആളാണ് താനെന്നും പറയില്ലേ? ഇത്രയും കാലം നഗരത്തിൽ പ്രവർത്തിച്ച ഒരാൾക്ക് റിയൽ എസ്റ്റേറ്റ് മാഫിയയുമായി ബന്ധമുണ്ടെങ്കിൽ അയാൾക്കൊരു കടമുണ്ടാവാൻ പാടുണ്ടോ? ഇങ്ങനെയൊരു ആളാണെന്ന് മകൻ്റെ മുന്നിൽ അറിയപ്പെടാൻ ഏതെങ്കിലും അച്ഛൻ ആഗ്രഹിക്കുമോ? പാർട്ടിയാണ് ജീവിതം. തീയുണ്ടാക്കിയവർ പുകയെക്കുറിച്ച് പറയട്ടെ. താനൊരു കുറ്റവും സമ്മതിച്ചിട്ടില്ല, ചെയ്തിട്ടുമില്ല. അങ്ങനെ കൊടുത്ത വാർത്ത തെറ്റാണ്. ജീവിതത്തിൻ്റെ പാതി കഴിഞ്ഞുവെന്നും പ്രമോദ് കൂട്ടിച്ചേർത്തു. ആരോപണത്തെക്കുറിച്ച് യാതൊരു അറിവും ഇല്ലെന്ന് സി പി എം Kozhikode ജില്ലാ സെക്രട്ടറി പി മോഹനനും വിശദീകരിച്ചു. എല്ലാ മാധ്യമങ്ങൾ ഉണ്ടാക്കുന്ന കോലാഹലം മാത്രമാണ്. മന്ത്രി മുഹമ്മദ് റിയാസിനെയും പാർട്ടിയെയും സർക്കാരിനെയും കരിവാരിത്തേക്കാനുള്ള മാധ്യമങ്ങളുടെയും രാഷ്ട്രീയ എതിരാളികളുടെയും നീക്കമാണ് നടക്കുന്നത്. അതിനെയെല്ലാം പാർട്ടി ശക്തമായി പ്രതിരോധിക്കുമെന്നും മോഹനൻ പറഞ്ഞു.
ഹോമിയോ ഡോക്ടർക്ക് പി എസ് സി അംഗത്വം വാഗ്ദാനം ചെയ്ത് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ വാങ്ങി എന്നതാണ് ആരോപണം. പരാതി ഉയർന്നതോടെ പാർട്ടി അന്വേഷണം നടത്തിയിരുന്നു. സംഭവം വിവാദമാകുന്നതിന് മുൻപേ പണം തിരികെ നൽകി ഒതുക്കിയെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ.